Titanic ഇന് ഇന്നത്തെ ദിവസവുമായി ഒരു വലിയ ബന്ധമുണ്ട്. അത് എന്താണെന്നറിയാമോ? ലോകത്തെ ഞെട്ടിച്ച ആ കപ്പൽ ദുരന്തത്തിന് ഇന്ന് നൂറ്റി പതിമൂന്ന് വർഷം. വർഷങ്ങളേറെ പിന്നിട്ടെങ്കിലും ഇന്നും നടുക്കുന്ന ഓർമ്മകളാണ് Titanic ദുരന്തം നൽകുന്നത്. ഒരിക്കലും തകരില്ലെന്ന ഉറപ്പിൽ സമുദ്രത്തിലേക്കിറങ്ങിയ ആ കപ്പൽ ആദ്യ യാത്രയിൽ തന്നെ തകർന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. ആയിരത്തിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട അപകടം ഇന്നും നിഗൂഢവും അതിലേറെ കൗതുകവും നിറഞ്ഞതാണ്. ആഡംബരത്തിന്റെ അവസാന വാക്കായിരുന്നു R M S Titanic. അന്നുവരെ ലോകം കണ്ടിട്ടില്ലാത്ത മട്ടിലായിരുന്നു അതിന്റെ നിർമ്മാണം. ഭീമാകാരം എന്നാണ് Titanic എന്ന വാക്കിന്റെ അർത്ഥം. അതിനാൽ തന്നെ അക്കാലത്ത് നിർമ്മിക്കപ്പെട്ടതിൽ ഏറ്റവും വലിയ കപ്പലും അതായിരുന്നു. നിരവധി സവിശേഷതകൾ നിറഞ്ഞതായിരുന്നു Titanic. ആഡംബര ഹോട്ടലുകളെക്കാൾ സൗകര്യം അതിലുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോ മുറികൾ, അതും വളരെ മനോഹരവും പ്രൗഢഗംഭീരവുമായവ. മുറികൾ മാത്രമല്ല, അതിനകത്തെ ഭക്ഷണവും ആഡംബരം നിറഞ്ഞതായിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച രുചിയുള്ള വിഭവങ്ങളായിരുന്നു ഓരോ വിരുന്നുകൾക്കും അതിൽ ഒരുക്കിയത്. ഒരേ സമയം അഞ്ഞൂറ്റി അമ്പത്തിനാല് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്ന ഫസ്റ്റ് ക്ലാസ് ഡൈനിങ് സലൂണുകളാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇത്രയും ആഡംബരമുള്ള കപ്പൽ ഒരിക്കലും അപകടത്തിൽപ്പെടില്ലെന്നായിരുന്നു നിർമ്മാതാക്കളുടെ വാദം. കാരണം മുങ്ങിപ്പോകുന്നതടക്കമുള്ള അപകടങ്ങളെ പ്രതിരോധിക്കും വിധമായിരുന്നു അതിന്റെ നിർമ്മാണവും. എന്നാൽ Titanic സമ്മാനിച്ചത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മഹാദുരന്തത്തെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് ആ ദുരന്തം സംഭവിച്ചത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ച് കപ്പൽ മഞ്ഞുമലയിൽ ഇടിച്ചു. ഇതോടെ കപ്പലിൽ വിള്ളലുണ്ടായി. പതിയെ പതിയെ കടൽവെള്ളം കപ്പലിനകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. മഞ്ഞുമലയിൽ ഇടിച്ചതോടെ കപ്പലിൽ സ്ഥാപിച്ച വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളും തകരുകയായിരുന്നു. ഇതോടെയാണ് വെള്ളം അകത്തേക്ക് പ്രവേശിച്ചത്. സമയം മുന്നോട്ട് പോകുന്തോറും അകത്തേക്ക് പ്രവേശിക്കുന്ന വെള്ളത്തിന്റെ അളവും വേഗതയും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കപ്പലിന്റെ ഓരോ നിലയിലും വെള്ളം കുതിച്ചെത്താൻ തുടങ്ങി. പിന്നാലെ കപ്പൽ നെടുകെ പിളർന്നു. പിറ്റേന്ന് കപ്പൽ പൂർണ്ണമായി വെള്ളത്തിനടിയിലായി. അതോടെ നിർമ്മാതാക്കളുടെ അവകാശവാദങ്ങളെല്ലാം തെറ്റായിരുന്നുവെന്ന് തെളിയുകയായിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് പേരാണ് ആ ആഡംബര കപ്പലിൽ അപ്പോൾ യാത്ര ചെയ്തിരുന്നത്. കപ്പലിന്റെ സുരക്ഷ സംബന്ധിച്ച് ആശങ്കകൾ ഇല്ലാത്തതിനാൽ രക്ഷാപ്രവർത്തനത്തിനുള്ള അവശ്യ വസ്തുക്കളും കുറവായിരുന്നു. അത് തന്നെയാണ് ദുരന്തത്തിന്റെ വ്യാപ്തിയും കൂട്ടിയത്. ലൈഫ് ജാക്കറ്റും ലൈഫ് ബോട്ടുകളും കപ്പലിൽ കുറവായിരുന്നു. അപകടം സംഭവിച്ചയുടൻ ഇരുപത് ലൈഫ് ബോട്ടുകളിലായി നിരവധി പേരെ രക്ഷപ്പെടുത്തി. ബാക്കിയുള്ളവരാണ് ടൈറ്റാനിക്കിനൊപ്പം ആഴക്കടലിലേക്ക് പോയതും. മോഴ്സ് കോഡ് ഉപയോഗിച്ചയച്ച മുന്നറിയിപ്പ് സന്ദേശം കൃത്യമായി ലഭിക്കാതിരുന്നതും അപകട കാരണമാണ്. അപകടത്തിന് പിന്നാലെ ടൈറ്റാനിക്കിനെ കുറിച്ചും ആ ദുരന്തത്തെക്കുറിച്ചും നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അറ്റ്ലാന്റിക് കടലിനടിയിൽ നിന്നും കപ്പലിന്റെ ഏതാനും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. സമുദ്രശാസ്ത്രജ്ഞനായ റോബർട്ട് ബല്ലാർഡാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. തുടർന്ന് ഇതേക്കുറിച്ച് നിരവധി പഠനങ്ങളും നടന്നു.
നൂറ്റി പതിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും Titanic ലോകത്തിന് അപൂർവമായ ഒരു അത്ഭുതമാണ്. കടലിനടിയിലെ കപ്പലിന്റെ തകർന്ന ഭാഗങ്ങൾ കാണാൻ ആളുകൾ ഇന്നും ശ്രമിക്കുന്നതിന് കാരണവും അതാണ്. Titanic ദുരന്തം സംഭവിച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പല സിനിമകളിലും Titanic ദുരന്തം ചിത്രീകരിക്കപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇറങ്ങിയ ജെയിംസ് കാമറൂൺ കഥയും തിരക്കഥയും ഒരുക്കിയ Titanic എന്ന സിനിമയാണ് ഇതിൽ പ്രശസ്തമായത്. ജാക്കിന്റെയും റോസിന്റെയും പ്രണയകഥയിൽ കൂടി Titanic ദുരന്തം പറഞ്ഞപ്പോൾ അക്കാലത്ത് ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ സിനിമയായി അത് മാറി. ആ സിനിമയും പ്രണയകഥയും ഉള്ളിടത്തോളം കാലം എത്ര കഴിഞ്ഞാലും Titanic മനുഷ്യനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും.